സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. ഇനിയും പഠിക്കാത്തവരുണ്ടെങ്കിൽ ആ പറഞ്ഞവർക്ക് ഇത് കേട്ടാലും പൊള്ളില്ല. എങ്കിലും പറയാതിരിക്കാനാവാത്ത തല്ലുകൊള്ളിത്തരങ്ങൾ പറയാതെ കടന്നു പോവാതിരിക്കാൻ കട്ട് ആൻഡ് റൈറ്റിനുമാവില്ല. പറഞ്ഞു വരുന്നത് എത്രയായാലും പഠിക്കാത്ത സഭയെക്കുറിച്ചാണ്. ആ സഭയെ പിന്താങ്ങി നടക്കുന്ന ഒരു വിഭാഗം പിതാക്കന്മാരെ കുറിച്ചാണ്. രണ്ടു കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച് ശേഷം ഇപ്പോൾ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. ഇവരെ പിടിച്ചകത്തിട്ടത് പിതാക്കന്മാർക്ക് പ്രിയപ്പെട്ടവരും. ഇരുമ്പഴിക്കുള്ളിലായ കന്യാമറിയത്തെ നോക്കി ആദ്യ പൂണ്ട അച്ഛൻ പറഞ്ഞത് ഇനി ബി ജെ പിയുമായി ചങ്ങാത്തമില്ല എന്നാണ്. അപ്പോ ഉണ്ടായിരുന്നല്ലേ എന്നോ നിങ്ങൾക്ക് ചോദിക്കാൻ തോന്നുന്നുണ്ടോ? എന്നാ ചോദിക്കണ്ട, ഇല്ലെന്നേ പറയൂ. പക്ഷെ ഇതൊരുമാതിരി ഞാൻ തെറ്റി ഇനി മിണ്ടൂല എന്ന് പറയും പോലെയായി. ജാമ്യം കിട്ടി സിസ്റ്റർമാർ പുറത്തിറങ്ങിയപ്പോൾ പിതാക്കന്മാർ ഉറക്കെ പറഞ്ഞത് എന്നാ ഞങ്ങൾ മിണ്ടിയേ എന്നാണ്. തങ്ങളുടെ ആശ്വാസവും ആശങ്കയും പങ്കുവെക്കാൻ വീണ്ടും അവർ മേലാളന്മാരെ കണ്ടു, ഒപ്പമിരുന്നു, ഫോട്ടോ എടുത്തു, നന്ദി പറഞ്ഞു, തിരിച്ചെത്തി സ്തുതിഗീതവും ആലപിച്ചു. പക്ഷെ കട്ടേറേറ്റിന് മനസ്സിലാകാത്തത് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ്. സ്വന്തം ജനത ആക്രമിക്കപ്പെടുമ്പോൾ അത് മനസ്സിലായിട്ടും കൂടെ നിൽക്കാൻ ഏതായാലും കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി പോലും മതിയാകില്ല. ഇനി സിസ്റ്റർമാർക്ക് നീതി നടപ്പാക്കാനുള്ള നീതിയുടെ ദേവന്മാർ അങ്ങ് കേന്ദ്രത്തിൽ ആഞ്ഞു ശ്രമിച്ചു എന്നാണ്. ജാമ്യത്തിനെതിരെ പടപൊരുതാൻ സ്വന്തം പാളയത്തിൽ നിന്ന് ഉയർന്നു വരുന്നവരെ തൽക്കാലത്തേക്ക് ഒതുക്കി അമിത്ഷാ നെടുവീർപ്പിട്ടു. കാരണം അവരുടെ വീരപുത്രന് തൃശൂരിൽ ഇരിപ്പിടം ഒരുക്കിയവരോട് ഇത്തിരി കരുണയൊക്കെ ആവാം, ഒരിത്തിരി നേരത്തേക്ക് എന്നു മാത്രം. തങ്ങൾക്ക് പൊന്നിൻ കിരീടം തന്നവർ തങ്ങളെ പൊന്നുകൊണ്ട് മൂടില്ലെന്ന് ആര് കണ്ടു എന്ന് പാമ്പ്ലാനിക്കും സ്വപ്നം കാണാം. ചില ആളുകളുണ്ട്, ഒരു പ്രത്യേക വിഭാഗം ആളുകൾ. സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇക്കൂട്ടർ ഒരു പ്രത്യേക വാദം നിരത്തും. അതായത് അത്യാവശ്യം സ്വാതന്ത്ര്യമൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന നെടുവീർപ്പിലാണ് ആ വാദം ചെന്നവസാനിക്കുക. അതാണ് ഇപ്പറഞ്ഞ സഭാധ്യക്ഷന്മാരുടെയും അവസ്ഥ. ബി ജെ പി കൊടുക്കുന്ന ഭിക്ഷയാണ് അവർക്ക് സ്വാതന്ത്ര്യമത്രേ. പക്ഷേ ആ ഭിക്ഷ അവർക്ക് പാനപാത്രമാണ്. ഇന്ത്യയിലുടനീളം ആക്രമണത്തിന് വിധേയരാകുന്ന വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. ഓരോ വർഷവും ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. ഉത്തരേന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നത് മതത്തിന്റെ പേരിലാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരുപോലെ അക്രമങ്ങൾക്ക് ഇരയാകുന്നു. സഭ ഒരുപക്ഷെ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും ജയിലറയ്ക്കുള്ളിലായപ്പോഴായിരിക്കും ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കിയത്. ഇത് ആദ്യത്തെ ആക്രമണമായതുകൊണ്ടൊന്നും അല്ല, ഇതിപ്പോ സംസ്ഥാനത്തുള്ളവർക്ക് നേരെ തന്നെയാണല്ലോ അക്രമം. മിണ്ടാതിരുന്നാൽ എന്ത് കരുതുമെന്ന ചേതോവികാരമായിരിക്കും അതിനു പുറകിൽ. പിന്നെ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല എന്ന് ഒന്നുകൂടി പറയട്ടെ.
രണ്ടായിരത്തി നാലിൽ കേരളത്തിൽ തന്നെ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ കന്യാസ്ത്രീകൾക്കും പുരോഹിതന്മാർക്കും നേരെ നടന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ആർ എസ് എസും ബി ജെ പിയുമാണെന്ന് Global Council for Indian Christians അന്ന് ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂലൈ വരെ ഇന്ത്യയിലുടനീളമുള്ള ക്രിസ്ത്യാനികൾക്കെതിരെ ആസൂത്രിതമായി മുന്നൂറ്റി മുപ്പത്തിനാലോളം അക്രമ സംഭവങ്ങൾ രേഖപ്പെടുത്തിയതായി ഇവാഞ്ചലിക്കൽ ഫെലോഷിപ്പ് ഓഫ് ഇന്ത്യ വ്യക്തമാക്കി. ഉത്തർപ്രദേശും ഛത്തീസ്ഗഡും അതിക്രമങ്ങൾ നടക്കുന്ന ഏറ്റവും വലിയ ഇടങ്ങളാണ്. ഉത്തർപ്രദേശിൽ തൊണ്ണൂറ്റിയഞ്ച് സംഭവങ്ങൾ രേഖപ്പെടുത്തിയപ്പോൾ ഛത്തീസ്ഗഡിൽ എൺപത്തിയാറ് സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭീഷണിയും ദേഹോപദ്രവവും ഉൾപ്പെടെയുള്ള ആഴത്തിലുള്ള മുറിവുകളടക്കം ക്രിസ്ത്യാനികൾക്കിടയിൽ ഇക്കൊല്ലം മാത്രം ഉണ്ടായതിന്റെ കണക്കുകളാണ് മേൽപ്പറഞ്ഞത്. ബി ജെ പിയുടെ ആദിത്യനാഥ് ഭരിക്കുന്ന യു പി കുറച്ചുകാലമായി നിർബന്ധിത മതപരിവർത്തന കേസുകൾ എന്ന വാർത്താ തലക്കെട്ടിൽ നിറഞ്ഞു നിന്നിരുന്നു. വേഷം നോക്കി ചോദ്യം ചെയ്യുകയും ശേഷം തടവിൽ വെക്കുകയും ചെയ്യുന്ന രീതിക്ക് പേര് കേട്ട ഇടമാണ് ഉത്തർപ്രദേശ്. ക്രിസ്ത്യാനികളുടെ ജനനം തൊട്ട് മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും അവർ മുടങ്ങാതെ ഇടപെട്ടു. മരിച്ചവരെ അടക്കം ചെയ്യുന്ന കാര്യങ്ങളടക്കമുള്ള ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ എല്ലാ ആചാരങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്ന നിരവധി സംഭവങ്ങൾ ഇക്കൊല്ലം മാത്രം ഉത്തർപ്രദേശിൽ നടന്നു. ജൂലൈയിൽ ചില പുരോഹിതർ പറഞ്ഞത് പതിവ് ചോദ്യം ചെയ്യലിനിടെ തങ്ങൾ പാസ്റ്റർമാരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ തടങ്കലിൽ വെക്കുക മാത്രമല്ല, ദുർഗ് ജയിലിനുള്ളിൽ തടി കൊണ്ടുള്ള ബാറ്റനുകൾ ഉപയോഗിച്ച് കഠിനമായി മർദ്ദിക്കുകയും ചെയ്തു. പീഡനത്തിന്റെ തെളിവുകൾ രേഖപ്പെടുത്തിയിട്ടും പാസ്റ്റർമാർക്കെതിരായ ആരോപണങ്ങൾ സജീവമായി തുടരുന്നു. അതേസമയം ആക്രമണകാരികൾക്കോ ജയിൽ ഉദ്യോഗസ്ഥർക്കോ എതിരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ്. അതായത് ക്രിസ്ത്യാനികൾക്കെതിരെ മാരകമായ രീതിയിൽ അക്രമം നടക്കുന്ന പ്രധാന ഹോട്ട്സ്പോട്ടുകൾ ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവയാണെന്നതിൽ സംശയമില്ല. മധ്യപ്രദേശിൽ ഇരുപത്തിരണ്ടും ബീഹാറിൽ പതിനേഴും കർണാടകയിൽ പതിനേഴും രാജസ്ഥാനിൽ പതിനഞ്ചും ഹരിയാനയിൽ പതിനഞ്ചും എന്നിങ്ങനെ ഇക്കൊല്ലം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്ന ക്രിസ്തീയ ആക്രമണങ്ങൾ അത്രയധികമാണ്. ഇവിടെയൊക്കെ നൂറിലധികം മാനസിക പീഡന കേസുകളും തൊണ്ണൂറിലധികം തടവു കേസുകളും റിപ്പോർട്ട് ചെയ്തു. മതപരിവർത്തനത്തിന്റെ പേര് പറഞ്ഞ് ക്രിസ്ത്യാനികൾക്കെതിരെ നടത്തുന്ന അക്രമങ്ങൾ വേറെയും. ഇനി ഇതിൽ തന്നെ റിപ്പോർട്ട് ചെയ്ത കേസുകൾ യഥാർത്ഥ സംഭവങ്ങളുടെ ഒരു ഭാഗം മാത്രമേ വരൂ. കാരണം പലരും പ്രതികാര ഭയം, പ്രാദേശിക അധികാരികളുടെ ഭീഷണിപ്പെടുത്തൽ തുടങ്ങി നിരവധി കാരണങ്ങൾ കൊണ്ട് സംഭവങ്ങൾ പുറത്തു പറയാറില്ല. ഇനി മുൻവർഷങ്ങളിലേക്ക് കടന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് നൂറ് മടങ്ങ് കൂടുതലാണ് എന്ന് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ മണിപ്പൂർ അക്രമത്തിൽ മുന്നൂറിലധികം ക്രിസ്ത്യൻ പള്ളികളുടെ നാശം രാജ്യത്ത് വലിയ ഞെട്ടലുണ്ടാക്കി. സ്ത്രീകൾക്കെതിരെയുള്ള പരസ്യമായ കൂട്ട ലൈംഗികാതിക്രമ സംഭവങ്ങൾ വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും കാരണമായിരുന്നു. നൂറുകണക്കിന് പള്ളികളും ഭവനങ്ങളും നശിപ്പിക്കപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇങ്ങനെ പുറകിലേക്ക് ചെല്ലുന്തോറും കൊടിയ ക്രൂരതകളുടെ ഇരയാകേണ്ടി വന്ന ചരിത്രം മാത്രമാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്ക് പറയാനുള്ളത്.
ഈ ചരിത്രം ആരംഭിക്കുന്നത് ഒരു പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പോലുള്ള സംഘടനകളുടെ കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റിയെട്ടിന് ശേഷം റിപ്പോർട്ട് ചെയ്തത് അത്രയധികം കേസുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഗുജറാത്തിലെ ഡാങ് ജില്ലയിലും സമീപ പ്രദേശങ്ങളിലും ഇരുപതിലധികം പള്ളികളും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ റാനലായി അക്രമമാണ് മറ്റൊന്ന്. ഒഡീഷയിലെ റാനലായി ഗ്രാമത്തിൽ നടന്ന അക്രമത്തിൽ സംഘപരിവാർ അനുയായികളെന്ന് കരുതപ്പെടുന്ന രണ്ടായിരത്തിയോളം പേർ ചേർന്ന് നൂറ്റി അൻപത്തിയേഴ് ക്രൈസ്തവ ഭവനങ്ങൾ പൂർണ്ണമായും കത്തിക്കുകയും മറ്റുള്ളവ കൊള്ളയടിക്കുകയും ചെയ്തു. നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസ് ഈ അക്രമത്തിന് പിന്നിൽ ബി ജെ പി ആണെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു. ഒഡീഷയിലെ കാൻഡമാൻ ജില്ലയിൽ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി എട്ടിലും ക്രിസ്ത്യാനികൾക്കെതിരെ വ്യാപകമായ അക്രമങ്ങൾ അരങ്ങേറി. സ്വാമി ലക്ഷ്മണാനന്ദ സരസ്വതിയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ രണ്ടായിരത്തി എട്ടിലെ അക്രമത്തിൽ മുപ്പത്തിയൊൻപത് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുകയും മൂവായിരത്തി തൊള്ളായിരത്തി ആറ് ക്രൈസ്തവ ഭവനങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലധികം പള്ളികളും ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും തകർക്കപ്പെട്ടു. Bajrang Dal, R S S, V H P തുടങ്ങിയ സംഘടനകളായിരുന്നു ഈ അക്രമങ്ങൾക്ക് പിന്നിൽ. ഒഡീഷയിൽ തന്നെ ഓസ്ട്രേലിയൻ ക്രിസ്ത്യൻ മിഷണറി ആയിരുന്ന ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് ആൺമക്കളെയും ജീവനോടെ അഗ്നിക്കിരയാക്കിയത് ഇനിയും നമ്മൾ മറന്നിട്ടില്ല. ഇനി ഇക്കൊല്ലം തന്നെ മാർച്ച് ഒന്നിന് ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യാനികളെ കൊല്ലാനും ബലാത്സംഗം ചെയ്യാനും ഹിന്ദു നേതാക്കൾ നൽകിയ തുറന്നാഹ്വാനം ഞെട്ടിപ്പിക്കുന്ന ഒന്നായിരുന്നു. കഴിഞ്ഞ മാസം ഒരു പ്രാദേശിക ഹിന്ദുത്വ നേതാവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയപ്പെടുന്നയാളുമായ ഒരാൾ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊല ചെയ്യുന്നതിനുള്ള ആഹ്വാനം നൽകി. ഇയാളുടെ വർഗീയ വിദ്വേഷ പ്രസംഗം വലിയ രീതിയിലാണ് ആളുകൾ ചർച്ച ചെയ്തത്. ഹിന്ദുക്കൾ എല്ലാ ക്രിസ്ത്യാനികളെയും കൊല്ലണമെന്നും ആരെയും രക്ഷിക്കരുതെന്നും ഹിന്ദു മത നേതാവ് ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ് സരസ്വതി പറഞ്ഞു. നമ്മുടെ മാതാവായ പശുവിനെ കൊല്ലുന്നവരെ കൊല്ലൂ എന്നായിരുന്നു ഇയാളുടെ ആഹ്വാനം. നിയമം പ്രാബല്യത്തിൽ വരുന്നതുവരെ കാത്തിരിക്കരുതെന്നും ഉടൻ തന്നെ പ്രതികരിക്കണമെന്നും ഇയാൾ ആക്രോശിച്ചു. സരസ്വതിയുടെ പ്രസംഗത്തിൽ കോരിത്തരിച്ചവർ പിന്നെയും കൂട്ടം ചേർന്നു. ഇതൊരു ക്യാമ്പയിനാക്കി കൊണ്ടു നടന്നു. പശുക്കളെ സംരക്ഷിക്കാൻ വേണ്ടി മനുഷ്യനെ കൊല്ലാൻ ആഹ്വാനം ചെയ്യുന്ന ഈ ഹിന്ദുത്വ വർഗീയവാദികളെ കുറിച്ച് ഛത്തീസ്ഗഡിലെ ബിശ്രംപൂർ, ഗണേഷ്പൂർ, ജനക്പൂർ എന്നീ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് അറിയാഞ്ഞിട്ടല്ല, മറിച്ച് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ പങ്കിടുന്ന ചില സഭാ മേലധ്യക്ഷന്മാർക്ക് കുഞ്ഞാടുകളെ ശരിയായി വഴി നടത്തണമെന്നൊന്നില്ല. എന്നാൽ ഇതിനിടയിൽ ചില പ്രത്യേകം ഗ്രൂപ്പുകളും ചർച്ച് ബോഡികളും ഛത്തീസ്ഗഡിലെ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണം തടയാൻ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി വിഷ്ണു ദിയോ സായിക്കും കത്തയക്കുകയും ചെയ്തു. ഇതിനി ആരുടെയെങ്കിലും കണ്ണിൽ പൊടിയിടാനാണോ എന്തോ? ഇതിനൊക്കെ ഒരു ഉത്തമ പരിഹാരം കാണുമോ ആവോ? ഇങ്ങനെ തല്ലലും തലോടലുമായി നടക്കുന്ന ബി ജെ പിക്ക് ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ ചോരുമോ എന്ന ഭയമില്ലാതില്ല.
ഇതുവരെ മുസ്ലിങ്ങളാണ് നിങ്ങളുടെ ശത്രുക്കൾ, അവരെ അടിച്ചൊതുക്കൂ എന്ന് കഷ്ടപ്പെട്ട് പാടി പഠിപ്പിച്ചത് തെല്ലൊന്ന് വേസ്റ്റായി പോയോ എന്ന ചിന്ത അവരെ അലട്ടുന്നുണ്ടായിരിക്കണം. അതാണ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ നയിക്കുന്ന ആശ്വാസ ക്യാമ്പയിനിന്റെ ലക്ഷ്യം. ഇനി മറ്റൊരു പ്രശ്നമുള്ളത് ഇവർ തന്നെ പാലൂട്ടി വളർത്തിയ പാമ്പിൻ കുഞ്ഞുങ്ങൾ മാളത്തിലൊതുങ്ങിയിരിക്കാൻ തയ്യാറല്ല എന്നതാണ്. അതിന് ഇവരുടെ മറ്റൊരടവാകാനും സാധ്യതയില്ലാതില്ല. അതായത് തോളിലിരുന്ന് ചെവി തിന്നുന്ന ബി ജെ പി. അമിത്ഷാ ചെയ്തത് തെറ്റ്, മതപരിവർത്തനം സമ്മതിക്കില്ല, എന്തു വില കൊടുത്തും ഇതിനെതിരെ ഇറങ്ങിപ്പുറപ്പെടുമെന്ന് ആക്രോശിക്കുന്ന ഹിന്ദു ഐക്യവേദി, ക്രിസ്ത്യാനികളെ കൽത്തുറുങ്കിലടക്കാൻ കരഘോഷം നടത്തുന്ന ബജ്രംഗ് ദൾ. ഇത്രയൊക്കെ ആയിട്ടും ബി ജെ പിക്കാർ പരിശുദ്ധരും അവർ തങ്ങളെ രക്ഷിക്കും എന്നും പറഞ്ഞു കിട്ടിയ കേക്ക് തിരിച്ചു കൊടുത്ത് സാഹോദര്യത്തിന്റെ അപ്പം പങ്കുവെക്കുന്ന ബിഷപ്പുമാർ. ഇങ്ങനെ ആകെ മൊത്തം അവിയൽ പരുവമായ കലുഷിത സുന്ദര കേരളം. അതാണ് ഇപ്പോഴത്തെ നാണം കെട്ട് ചീഞ്ഞു നാറിയ അവസ്ഥ എന്ന് പറയാതിരിക്കാനാവില്ല.